നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. തലസ്ഥാന മാതാവ് ഒരു കൊലയാളിയായി മാറിയിരിക്കുന്നു. ആ ചോദ്യം ചോദിക്കുന്നത് തലസ്ഥാന വാസികൾ തന്നെയാണ്. അവസാന ഇരയായി മാറുകയാണ് ജോയ്. സാധാരണഗതിയിൽ നമ്മൾ മലയാളികൾക്കൊരു പഴഞ്ചൊല്ലുണ്ട്, നമ്മൾ പണ്ട് മുതലേ കേട്ടുവരുന്ന ഒരു കഥയുണ്ട്. പോലീസുകാരുടെ പൊതുവെയുള്ള സ്വഭാവം, ഈ ആറ് വഴിയോ പുഴ വഴിയോ ഒക്കെ ഏതെങ്കിലും തരത്തിലുള്ള ഡെഡ് ബോഡി ഒഴുകി വരികയാണെങ്കിൽ കുറച്ചുകൂടി അപ്പുറത്തേക്ക് ആ ഡെഡ് ബോഡിയെ തള്ളിവിടും. കുറച്ചപ്പുറത്ത് മാറിക്കഴിഞ്ഞാൽ അത് വേറെ പോലീസ് സ്റ്റേഷനായല്ലോ, അപ്പോൾ പിന്നെ അതിന്റെ പിന്നാലെ തൂങ്ങി നടക്കേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ നമ്മുടെ നാട്ടിൽ ഉണ്ടായിരുന്നു എന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ഒരു മേയർ അല്ലെങ്കിൽ അങ്ങനെ ഒരു റെയിൽവേ നമ്മുടെ രാജ്യത്തോ നമ്മുടെ സംസ്ഥാനത്തോ ഉള്ളതായി ഇതുവരെയും കേട്ട് കേൾവി പോലും ഇല്ലായിരുന്നു. എന്നാൽ ഇന്ന് മുതൽ അത് കേൾക്കുവാനും തുടങ്ങി. കഴിഞ്ഞ ദിവസം മുതലൊക്കെ തന്നെ ജോയിക്കാനുള്ള തിരച്ചിൽ ഒരു വശത്ത് നടക്കുമ്പോൾ മറുവശത്ത് ഇത് ആരുടെ ഭാഗത്താണ് തെറ്റ് ചാരേണ്ടത് എന്ന പരസ്പരം പോരടിക്കുന്ന റെയിൽവേയും നഗരസഭയുമാണ് കാണാൻ സാധിച്ചത്. പക്ഷേ റെയിൽവേ പറയുന്നത് പോലെ തന്നെ നഗരസഭയ്ക്കാണ് പൂർണ്ണ ഉത്തരവാദിത്വം. ഓപ്പറേഷൻ ആനന്ദ എന്നതിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. അന്ന് റെയിൽവേ എന്നോ നഗരസഭയുടെ പരിസരമെന്നോ തരത്തിലുള്ള ഒരു വേർതിരിവുമില്ലാതെ എല്ലാം വൃത്തിയാക്കുകയായിരുന്നു. മേയർ aryarajendran പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് റെയിൽവേയുടെ ഭാഗത്താണ് അനാസ്ഥ അനാസ്ഥ എന്ന്. ശരി, റെയിൽവേയുടെ ഭാഗത്താണ് അനാസ്ഥ. അപ്പോൾ നഗരസഭയുടെ ഭാഗം ക്രിസ്റ്റൽ ക്ലിയർ ആണോ? ഒരു മനുഷ്യനെ മുക്കിക്കൊന്നിട്ടാണോ ഈ ഡയലോഗ് അടിക്കുന്നത് മേയറെ എന്നാണ് സാധാരണ ജനം ചോദിക്കുന്നത്. റെയിൽവേ സ്റ്റേഷന് ഉള്ളിലൂടെയുള്ള കനാലിലെ മാലിന്യ നീക്കം ആരുടെ ഉത്തരവാദിത്തം എന്നതിൽ തർക്കം സ്വാഭാവികമാണ്. ജലവിഭവ മന്ത്രി പറഞ്ഞതുപോലെ ആമയിഴഞ്ചാൻ ദുരിതത്തിൽ കൂട്ടുത്തരവാദിത്വം പ്രശ്നമുള്ളതുണ്ട്. ഇതാണ് വസ്തുത എന്ന് ഇരിക്കെ ആ തോട്ടിലെ മാലിന്യമെല്ലാം റെയിൽവേക്ക് നൽകുകയാണ് മേയർ aryarajendran ഫ്രീയായി. തോട്ടിലെ റെയിൽവേയുടെ മാലിന്യമാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്ന മേയർ ആര്യ രാജേന്ദ്രന്റെ പ്രസ്താവന വിവാദമായിരിക്കുകയാണ്. ഇതിനിടെ ശുചീകരണത്തിന് പലവട്ടം കോർപ്പറേഷനും ജില്ലാ കളക്ടറും നോട്ടീസ് നൽകിയെന്ന രേഖകളും CPM നേതാക്കൾ പുറത്തുവിട്ടിരിക്കുന്നു. ഇതോടെ വിവാദം കൊഴുക്കുകയാണ്. തോട്ടിൽ കുടുങ്ങിയ ശുചീകരണ തൊഴിലാളികൾക്ക് വേണ്ടി ആരും സംസാരിക്കുന്നതുമില്ല എന്നത് മറ്റൊരു കാര്യം. മാത്രമല്ല, ഈ തോട്ടിലേക്ക് ശുചീകരണ തൊഴിലാളി രക്ഷപ്പെടുത്താനായി അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ഒന്ന് കാണാനായി ഇറങ്ങുന്ന ഓരോ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും സ്കൂബ ഡൈവ് വിദഗ്ധരുടെയും അവരുടെ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചും ആരും ചർച്ച ചെയ്യുന്നില്ല. തിരുവനന്തപുരം നഗരത്തിലെ വെള്ളക്കെട്ട് ഒഴിവാക്കാനുള്ള ജില്ലാ ഭരണകൂടത്തിന്റെയും സർക്കാരിന്റെയും ഏറ്റവും ശക്തമായ ഒരു പദ്ധതിയായിരുന്നു അല്ലെങ്കിൽ ഒരു ഇടപെടലായിരുന്നു ഓപ്പറേഷൻ ആനന്ദ. ആ പദ്ധതി പരാജയപ്പെട്ടതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ശുചീകരണ തൊഴിലാളി മാലിന്യ കൂമ്പാരത്തിലേക്ക് ഒഴുകിപ്പോയ സംഭവം. കോടികൾ മുടക്കിയ പദ്ധതികൾക്ക് എന്ത് സംഭവിച്ചു എന്ന് നമുക്കൊന്ന് നോക്കാം. ആമയിഴഞ്ചാൻ തോട് റെയിൽവേ ട്രാക്കിനടിയിൽ കൂടി കടന്നു പോകുന്ന ഒരു ഭാഗം വീതി കൂടുന്നതിന് ഓപ്പറേഷൻ ആനന്ദയുടെ ഭാഗമായി തയ്യാറാക്കിയ രൂപരേഖയിലും നടന്നത് വലിയ അട്ടിമറിയാണ്.
പ്രീ ഫാബ്രിക് ടെക്നോളജി ഉപയോഗിച്ച് ഓവുചാലിന്റെ വീതി കൂട്ടാനുള്ള വിശദമായ പദ്ധതി രേഖ മുന്നിലുണ്ടായിട്ടും സർക്കാർ തലത്തിൽ തുടർ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. മാലിന്യം വലിച്ചെറിയുന്നവരെ പിടികൂടാൻ സ്ഥാപിച്ച ക്യാമറകളെ കുറിച്ച് പോലും ഇല്ല ആർക്കും ഒരു വിവരം. മഴയൊന്ന് ആഞ്ഞു ചാറിയാൽ പൂർണ്ണമായി മുങ്ങുന്ന തലസ്ഥാന നഗരത്തിലെ ദുരവസ്ഥ മാറണമെങ്കിൽ ആമയിഴഞ്ചാൻ തോട് തടസ്സമില്ലാതെ ഒഴുകണം. 140 മീറ്റർ റെയിൽവേ ട്രാക്കിനടിയിലൂടെ കടന്നുപോകുന്ന ടണലിന്റെ വീതി കൂട്ടണം. കയ്യേറ്റം ഒഴിപ്പിക്കണം. ഓപ്പറേഷൻ ആനന്ദയ്ക്ക് രൂപരേഖ ആയതിന് പിന്നാലെ ഊറ്റുകുഴി മുതൽ കയ്യേറ്റം ഒഴിപ്പിച്ച് ആദ്യഘട്ടം പൂർത്തിയാക്കി. ടണൽ വൃത്തിയാക്കാനുള്ള നീക്കം ആദ്യം റെയിൽവേയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായെങ്കിലും ഉന്നതതലത്തിൽ ഇടപെടൽ നടത്തിയാണ് പ്രശ്നം പരിഹരിച്ചത്. ടണലിന്റെ വീതി കൂട്ടാൻ ആയിരുന്നു രണ്ടാം ഘട്ടത്തിലെ പ്രധാന ശുപാർശ. പക്ഷേ തുടർ നടപടികൾ സർക്കാരിന്റെയോ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് ഒരു തുടർ നടപടിയും ഉണ്ടായില്ല. റെയിൽവേ ടണലിന്റെ കാര്യത്തിൽ മാത്രമല്ല, വലുതും ചെറുതുമായ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുന്നതിലോ മാലിന്യ നീക്കത്തിനുള്ള തുടർ നടപടികളിലോ തോടിന്റെ ഒഴുക്ക് പുനഃസ്ഥാപിക്കുന്നതിലോ ഒന്നും ഒരു താല്പര്യവും സർക്കാരിന് ഉണ്ടായില്ല എന്നാണ് മുൻ ചീഫ് സെക്രട്ടറി തുറന്നടിക്കുന്നത്. വൻകിട കയ്യേറ്റക്കാർക്കെതിരെ നിയമപരമായ ചെറുത്തുനിൽപ്പിന് പോലും മുതിരാതെ ഭരണ നേതൃത്വം പിൻവാങ്ങുകയാണ്. ഇനി നമുക്ക് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഓപ്പറേഷൻ ആനന്ദയുടെ തുടർച്ച എന്ന നിലയിൽ 2018 റെയിൽവേ ടണലിനടിയിൽ നടത്തിയ ശുചീകരണ പ്രവർത്തനം നോക്കിക്കഴിഞ്ഞാൽ റെയിൽവേയുടെ അനുമതിയോടെ നഗരസഭ ഹിറ്റാച്ചി ഓടിച്ച് മറുകര കണ്ട അതേ ടണലാണ് വർഷങ്ങൾക്കിപ്പുറം സ്കൂബ ഡൈവിംഗ് സംഘത്തിന് കടന്നു ചെല്ലാൻ പോലും പറ്റാത്ത വിധം പാറയായി മാറിയിരിക്കുന്നത്. ഇതിലാണ് ഒരു മനുഷ്യജീവൻ കുടുങ്ങിക്കിടക്കുന്നത്. ശുചീകരണ തൊഴിലാളിയെ കാണാതായ തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യ നീക്കത്തിൽ പരസ്പരം പോരടിച്ച കോർപ്പറേഷനും റെയിൽവേയും മുഖാമുഖം വരികയാണ്. മാലിന്യ കൂമ്പാരം തൊഴിലാളിയെ കണ്ടെത്താനുള്ള രക്ഷാപ്രവർത്തനത്തെ രൂക്ഷമാക്കുന്നു എന്ന സാഹചര്യത്തിലാണ് ഇത്. മാലിന്യ നീക്കത്തിൽ റെയിൽവേയെ മേയർ aryarajendran കുറ്റപ്പെടുത്തിയപ്പോൾ റെയിൽവേയുടെ ഭാഗത്ത് നിന്ന് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ടെന്നാണ് ദക്ഷിണ റെയിൽവേ ADRM Viji MR പറയുന്നത്. ഇതിനോട് പ്രതികരിക്കുകയും ചെയ്തു. ഇതിപ്പോൾ മാലിന്യമെല്ലാം റെയിൽവേയുടേതാണ് എന്ന മേയറുടെ പ്രതികരണവും നിഷേധിച്ചു. അതേസമയം റെയിൽവേ ക്ലീൻ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് കോർപ്പറേഷൻ കത്ത് കിട്ടിയിട്ടുണ്ടെന്നും വിജയ് വിശദീകരിച്ചു. റെയിൽവേയുടെ ഭാഗത്ത് നിന്നുള്ള മാലിന്യമൊന്നും ഇതിനകത്തില്ല. റെയിൽവേയുടെ മാലിന്യമെല്ലാം മറ്റ് സംവിധാനം വഴിയാണ് നീക്കം ചെയ്യുന്നത്. എന്നിട്ടും കഴിഞ്ഞ വർഷം റെയിൽവേ മുൻകൈയെടുത്ത് മാലിന്യങ്ങൾ നീക്കം ചെയ്തിട്ടുണ്ട്. ഉറവിടത്തിനുള്ളിലുള്ള മാലിന്യം നീക്കം ചെയ്യേണ്ട ഉത്തരവാദിത്വം ഞങ്ങൾക്കില്ല, അത് കോർപ്പറേഷന്റെ പരിധിയിലാണ് വരുന്നത് എന്നുമാണ് വിജി തുറന്നടിച്ചിരിക്കുന്നത്. നഗരസഭയുടെ ഭാഗത്ത് നിന്നാണ് മാലിന്യം മുഴുവൻ ഒഴുകിയെത്തുന്നത്. മാലിന്യ നീക്കത്തിന് അനുവാദം ചോദിച്ചിട്ട് കൊടുത്തില്ല എന്ന് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് പറയുന്നത് തെറ്റാണ്. അവർ അനുവാദം ചോദിക്കുമ്പോഴെല്ലാം അനുമതി നൽകിയിട്ടുണ്ട്, ഇപ്പോഴും തയ്യാറുമാണ്. 2015-ലും 2018-ലും കോർപ്പറേഷന് മാലിന്യ നീക്കത്തിന് അനുമതി നൽകിയിട്ടുണ്ട് എന്നും റെയിൽവേ തന്നെ വ്യക്തമാക്കുന്നു. ഇങ്ങനെയാണ് റെയിൽവേയുടെ പ്രതികരണം. ഇതിനുശേഷമാണ് മാലിന്യ നീക്കം വേണമെന്ന മെമ്മോകൾ CPM നേതാക്കൾ പുറത്തുവിട്ടത്. എന്നാൽ കത്ത് കിട്ടിയെന്ന് റെയിൽവേയും സമ്മതിച്ചതാണ്. എന്നാൽ മാലിന്യം റെയിൽവേയുടേതാണ് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല.
തമ്പാനൂർ ഭാഗത്തു നിന്നും ഒഴുകിയെത്തുന്ന മാലിന്യമാണ് തോട്ടിൽ ഭൂരിഭാഗവും. ചാക്കിൽ കെട്ടിപ്പോലും മാലിന്യം വലിച്ചെറിയുന്നവരുണ്ട്. ഉറവിട സംസ്കരണത്തിന്റെ പ്രശ്നമാണ് ഇതിനെല്ലാം കാരണം. ജോയിക്കായുള്ള തെരച്ചിൽ 30 മണിക്കൂർ പിന്നിട്ടും മൂന്നാം ദിവസത്തെ തെരച്ചിൽ ഇന്ന് ആരംഭിക്കുകയും ചെയ്യുന്നു. NDRF സംഘവും സേനാ അംഗങ്ങളും ഫയർഫോഴ്സും അടക്കം സംയുക്തമായി തന്നെയാണ് പരിശോധന മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഫയർഫോഴ്സിന്റെ സ്കൂബ ഡൈവിംഗ് സംഘത്തിന്റെ പരിശോധന കഴിഞ്ഞ ദിവസം താൽക്കാലികമായി തെരച്ചിൽ അവസാനിപ്പിച്ച് ഇന്ന് കൃത്യം 6:30-ഓടുകൂടി തന്നെ ആരംഭിച്ചു. തൽക്കാലം സേന പരിശോധിക്കുന്ന ഈ ഘട്ടത്തിൽ മാധ്യമങ്ങൾക്കോ ഉദ്യോഗസ്ഥർക്കോ മേയർക്കോ പോലും ഇങ്ങോട്ടേക്ക് വരേണ്ടതില്ല, ഞങ്ങളെ സ്വാതന്ത്ര്യമായി ഇതൊന്ന് അന്വേഷിക്കാൻ വിടണമെന്നായിരുന്നു സേനയുടെ ആവശ്യം. രണ്ടുപേർ ബ്രീഫ് ചെയ്യാനുണ്ടാകും, അവർ കൃത്യസമയങ്ങളിൽ മാധ്യമങ്ങളോട് പറയുകയും അപ്പോൾ ആ സമയത്തിൽ മാത്രം വന്നാൽ മതിയെന്നായിരുന്നു സേനയുടെ ആവശ്യം. എന്തായാലും ആ ജോയിക്കായുള്ള കാത്തിരിപ്പ് അമ്മ തുടരുകയാണ്. ജോയി എന്ന അവസാന ഇര കാണിച്ചു തരുന്നത് ഇവിടെയെല്ലാം ഇവരെല്ലാം വേസ്റ്റ് ആണ് എന്ന് തന്നെയാണ്.